ഹായ് പ്രിയപ്പെട്ടവരെ, ലയണൽ messi ലയണൽ മെസ്സിനെ ഇഷ്ടമല്ലാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ ബ്രസീൽ ഫാൻസിന് പോലും ഇഷ്ടമാണ് മെസ്സിയെ. Messi അത്രയേറെ മികവുറ്റൊരു കളിക്കാരനാണ്. മിഡ്ഫീൽഡർ എന്താണെന്ന് ചോദിച്ചാൽ മെസ്സിനെ കണ്ടുപഠിക്കേണ്ടതാണ്. ഇതേപോലത്തെ ചുവടുകളാണ്, ചുവടുവെപ്പുകളാണ്. ഒരു ഗോളിലേക്ക് ഉന്നം വെച്ചുകൊണ്ട് പായുന്ന Messi സ്വന്തമായിട്ട് ഗോളടിച്ചു കൂട്ടുന്നതിനേക്കാൾ വേഗത്തിൽ മറ്റുള്ളവർക്ക് പാസുകൾ കൊടുത്ത് കൃത്യമായി തന്ത്രങ്ങൾ മെനഞ്ഞ് നല്ലതുപോലെ കളിക്കളത്തിൽ ഒരു വേരോടുന്ന ഭാവമായി മാറുകയാണ് അദ്ദേഹം ചെയ്തു വന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ഒരു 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 ടീം സ്പിരിറ്റ് എന്ന് പറയാം, അദ്ദേഹത്തിന്റെ എനർജി. അപ്പൊ അദ്ദേഹമാണ് അർജന്റീനക്ക് വീണ്ടും വേൾഡ് കപ്പ് സ്വന്തമാക്കി കൊടുത്തത്. പക്ഷെ Messi ഇപ്പൊ കേരളത്തിലേക്ക് വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇപ്പൊ വരാൻ പോകുന്ന അടുത്ത് വരാനിരിക്കുന്ന മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസത്തിൽ നവംബറിലോ ഒക്കെ ആയിട്ട് അദ്ദേഹം വരും, ഡിസംബറിലോ ഒക്കെ ആയിട്ട് വരുമെന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ വേറെ ഒരു പൊട്ടിത്തെറിക്കുന്നൊരു വാർത്ത കൂടി കേൾക്കുന്നുണ്ട്, Messi ഇനി അർജന്റീനയ്ക്ക് വേണ്ടി ബൂട്ട് അണിയില്ല എന്നൊക്കെ അങ്ങനെയുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. മെസ്സിയുടെ അവസാന മത്സരം തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് Messi കളിക്കുമെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ അദ്ദേഹം വേൾഡ് കപ്പ് കഴിഞ്ഞ സമയത്ത് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ Messi ഉണ്ടാവും, ബൂട്ടണിയും, Messi എന്തായാലും കളിക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് എന്താണ് ഈ തീരുമാനമെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോ ഉണ്ടല്ലോ, കൊളുത്തിയിട്ട നമ്മുടെ നെഞ്ചിൽ കൊളുത്തി ദേ ഈ വീഡിയോ ഇത് ചെയ്ത് വെച്ച മച്ചാനൊരു സല്യൂട്ട്. അതൊന്ന് നമുക്ക് കേൾപ്പിച്ചു തരാം, ഇതൊന്ന് കണ്ടു നോക്കി, കിടുവായുണ്ട്. മെസ്സിക്ക് വേണ്ടിയിട്ട് ഒരു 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 എനർജി അങ്ങനെ ആരാധകരുടെ ഭാഗത്തു നിന്നും എറിഞ്ഞു കൊടുക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ടു നോക്ക്, ഇതിനാരേ ഉള്ളൂ, ഒന്ന് കണ്ടു നോക്കിക്കോ.
മഴയും കാറ്റും ഇടിയും മിന്നലും വരെ നിയന്ത്രിക്കാൻ ശക്തിയുള്ളൊരു അത്ഭുത വിളക്ക്.
ആഹാ ആ യാ
പിന്നെ എങ്ങനെയാ വിളക്ക് തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് തന്നെ വന്നത്?
അതിങ്ങോട്ടേക്ക് തിരിച്ചുകൊണ്ടുവന്നൊരു മഹാവീരനാ.
വീരൻ,
ആകാശത്തിന് താഴെയുള്ള സകല അടവും അഭ്യാസവും ജന്മനാ പഠിച്ചൊരു മഹാവീരൻ, ദേവഗണം.
അവനറിയോ വീരൻ. ഓക്കെ, യാ മോനെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? ആഹാ ടാടാ അടിപൊളി. എ ആർ എമ്മിലെ സീനാണ്. ആ സീൻ എടുത്തിട്ട് മെസ്സിയുടെ ഇമേജും വീഡിയോസൊക്കെ ചേർത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു വീഡിയോ അല്ല, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. ശരിയായിട്ടുള്ള ഒരു സംഭവം തന്നെ. കാരണം അദ്ദേഹം ഒരു ദേവഗണമായിട്ട് അവിടെ പ്രവർത്തിച്ചു. അപ്പൊ അദ്ദേഹത്തിനെ വീഴ്ത്താൻ നോക്കിയ ദുഷ്ട സംഭവങ്ങളെയൊക്കെ വീഴ്ത്തി അടിച്ച് താറുമാറാക്കി ഫ്രാൻസിന്റെ കയ്യിൽ നിന്നും കപ്പൊക്കെ ഇങ്ങനെ തട്ടിയെടുത്ത് സ്വന്തമാക്കി ആ മോനെ എന്ന് പറഞ്ഞു പോയി. ആ ഒരു സംഭവമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ Messi കേരളത്തിലേക്ക് വരും വരും എന്നുള്ള ആ സംഭവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ Messi വരണൂട്ടാ, എന്റെ പൊന്നു Messi. മെസ്സിയെ കാത്തിരിക്കുന്ന എത്ര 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 ആളുകൾ, എത്ര കുട്ടികള്, ആരാധകരൊക്കെ ഉണ്ടെന്ന് അറിയാമോ നമ്മുടെ ഈ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ. കൊച്ചു കേരളത്തിൽ മെസ്സിയെ അക്കമഴിഞ്ഞ് സ്നേഹിക്കുന്നവർ ഒരുപാടുണ്ട്. മെസ്സിയുടെ ആ ഫാൻസിന്റെ ശക്തി കാണിച്ചുകൊണ്ടുള്ളൊരു മലയാള cinema യും കൂടി നമ്മുടെ കേരളത്തിൽ നിന്നും പിറവിയെടുത്തിരുന്നു. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? Messi ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ലായിരിക്കാം. അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് നല്ല അടിപൊളി സിനിമയായിരുന്നത്. അശോകൻ ചരുവിൽ എഴുതിയ കഥയെ കൃത്യമായിട്ട് എടുത്തിട്ട് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. കാളിദാസ് ആയിരുന്നു അതിൽ നായകൻ, ഐശ്വര്യ അഭിനയിച്ചിരുന്നു. മികവുള്ള നല്ലൊരു പടമായിരുന്നു. അപ്പോൾ ആ പടമൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. ഇപ്പൊ കാലങ്ങൾ കുറേ കഴിഞ്ഞു, വർഷങ്ങൾ കുറേ കടന്നുപോയി. Messi കേരളത്തിലേക്ക് കടന്നു വരണം, കേരളത്തിൽ പന്ത് തട്ടണം, കേരളത്തിലെ ജനങ്ങൾക്ക് ആവേശമായി മാറണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ പൊന്നു Messi ഒന്ന് കടന്നു വാ. അപ്പോൾ ഓക്കെ, ബൈ.